ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Painkili എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അനശ്വര രാജൻ, സജിൻ ഗോപു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്ന് റിലീസിനെത്തിയ ചിത്രമായിരുന്നു Painkili. ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു അഭിപ്രായം തന്നെയാണ് ആദ്യ ദിവസം നേടിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം മികച്ചൊരു ബുക്കിങ്ങും ചിത്രത്തിന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Painkili എന്ന ചിത്രത്തിന് ഇന്ന് മാത്രം കേരളത്തിൽ നിന്ന് ഒരു കോടിക്കടുത്ത് വരെങ്കിലും കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും Painkili എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.